ചിത്ര, ബാറ്റ് നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത്? ക്രിക്കറ്റ് ബാറ്റ് ആണോ?
ക്രിക്കറ്റ് കളിക്കാൻ. ആ, ഇപ്പോ പക്ഷെ തലക്കടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാന്ന് ഇപ്പൊ പറയുന്നു.
അല്ലാതെ അല്ല, വേറെ എന്തിനൊക്കെ യൂസ് ചെയ്യും? വാർത്ത കണ്ടായിരുന്നോ?
ആ വാർത്ത കണ്ടായിരുന്നു.
എന്ത് തോന്നുന്നു വാർത്ത കണ്ടിട്ട്? തെലുങ്കാനയിലാണ് വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന പേരിൽ വിളിച്ചു വരുത്തി യുവാവിനെ കാമുകിയുടെ വീട്ടുകാർ തല്ലിക്കൊന്നു. ചിരിക്കാൻ പാടില്ല, എന്നാലും സംഗറെഡ്ഡി ജില്ലയിലെ മെസനഗുഡിയിൽ സെന്റ് പീറ്റേഴ്സ് എഞ്ചിനീയറിംഗ് കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് രണ്ടാം വർഷ ബിടെക് വിദ്യാർത്ഥിയായ ജ്യോതി ശ്രാവൺ സായിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതായത് ബീരാഗുഡിയിലെ താമസിക്കുന്ന 19-കാരിയായ ശ്രീജയുമായി ശ്രാവൺ പ്രണയത്തിലായിരുന്നു. എന്നാൽ ശ്രീജയുടെ കുടുംബം ഈ ബന്ധത്തിന് എതിരായിരുന്നു. മുമ്പ് പലതവണ ഇവർ ശ്രാവണെ താക്കീത് ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സംഭവ ദിവസം ശ്രീജയുടെ മാതാപിതാക്കൾ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്ന വ്യാജേന വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. എന്നാൽ ശ്രാവൺ എത്തിയ ഉടനെ ശ്രീജയുടെ അമ്മ ഉൾപ്പെടെയുള്ളവർ ക്രിക്കറ്റ് ബാറ്റ് എടുത്ത് തലക്കടിച്ചു കൊല്ലുകയാണ് ചെയ്തത്. എന്ത് സ്ഥിതിയാണല്ലേ! ഇതും ദിലീപിന്റെ തലയിലാവോ?
അതെ, ഇതിപ്പോ എല്ലാം ദിലീപിന്റെ തലയിലായതുകൊണ്ട് പറയാൻ പറ്റത്തില്ല.
അതെ
എന്നാലും നമ്മൾ തമാശക്ക് പറയുന്നുണ്ടെങ്കിലും ഇവരൊക്കെ എന്തുദ്ദേശത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാവുന്നേ ഇല്ല. അല്ല, ബോധപൂർവ്വമൊക്കെ ചിന്തിച്ചൂടെ? അതായത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി ഈ കുട്ടീനെ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പുതിയൊരു നല്ലൊരു ബന്ധം വരുമോ, അല്ലെങ്കിൽ സമാധാനപരമായിട്ട് ഒരു ചർച്ച അവിടെ ഉണ്ടായിക്കൂടെ?
അതെ
മേ ബി ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോ അതിന്റെ ഒരു എക്സ്ട്രീമിലേക്ക് എത്തി അങ്ങനെ തലക്കടിച്ചൊക്കെ കൊന്നായിരിക്കാം. പറയുമ്പോ എളുപ്പമാണ്, പക്ഷെ അങ്ങനെയൊക്കെ ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ അവരൊക്കെ എന്തോരം ക്രിമിനൽസ് ആയിരിക്കണം എന്നുള്ളതാണ്. പേടിയാവുന്നത് കേട്ടിട്ടൊക്കെ.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ പ്രണയിച്ചവരെ, ഇപ്പം ഞാനും ചിത്രയൊക്കെ പ്രണയിച്ച വ്യക്തിയാണ്. പ്രണയിച്ച് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയവരെ അല്ലെങ്കിൽ നമ്മളോട് ബ്രേക്കപ്പ് ആയവരെ ആക്രമിക്കാൻ നമുക്ക് തോന്നില്ല.
ഇല്ല,
അപ്പൊ വീട്ടുകാർ, അപ്പൊ ആ കുട്ടിയുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കൂ.
അതെ,
ഇത്തരത്തിൽ ഒരു പ്ലാൻ ചെയ്യുമ്പോൾ ചിത്രയുടെ വീട്ടിലേക്ക് വിവാഹത്തിനായി പ്രണയിച്ച ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തുകയാണ്. ചിത്രയുടെ വീട്ടുകാർ പ്ലാൻ ചെയ്യുന്ന ഏതെങ്കിലും വിധേന ചിത്ര അറിയുമല്ലോ, എങ്ങനെയെങ്കിലും കാമുകനെ അല്ലെങ്കിൽ ബോയ് ഫ്രണ്ടിനെ തടയാനുള്ള ശ്രമം ചിത്ര അല്ലെങ്കിൽ ഏത് പെൺകുട്ടിയായാലും നടത്തും.
നടത്തും.
ഈ പെൺകുട്ടി അത് നടത്തിയില്ല.
അതെ, നമ്മുടെ കെവിന്റെ നീനുന്റെ ദുരഭിമാന കൊല, ഇതൊക്കെ പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോഴേക്കും അതിന്റെയൊക്കെ ഒരു ചെറിയൊരു ഛായ ഉണ്ട്.
അതെ അതെ, ദുരഭിമാനക്കൊല. ഉം.
പക്ഷേ ഇത് മേ ബി അവരറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ കുഴപ്പം കൊണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ ഈ തേക്കുന്നൊരു ഏർപ്പാടുണ്ടല്ലോ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അവർ സംസാരിച്ച് ഒതുക്കണമെങ്കിൽ ഒതുക്കിക്കോട്ടെ, വേറൊരു നല്ല ബന്ധം എനിക്ക് വരുന്നു വിചാരിക്കാനും മതി പെൺകുട്ടികള്.
പ്രണയത്തിന്റെ പേരിൽ തലക്കടിച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്നത് അത് ഈ കാലഘട്ടത്തിൽ 21-ാം നൂറ്റാണ്ടിൽ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ തന്നെ പലതരത്തിലുള്ള റിലേഷൻഷിപ്പ്, സിറ്റുവേഷൻഷിപ്പ്, നാനോഷിപ്പ്, ആഷിപ്പ്, മൊത്തം ഷിപ്പുകളാകുന്നൊരു കാലഘട്ടത്തിലാണ്. എനിക്ക് തോന്നുന്നത് കുറച്ച് ഉൾനാടൻ പ്രദേശമായിരിക്കും തെലങ്കാനയിൽ.
അതെ അതെ അതെ,
അത്തരത്തിലൊരു സാഹചര്യത്തിലായിരിക്കും ഇതേപോലെ ബാറ്റ് കൊണ്ട് ഈ വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. അതുകൊണ്ടാണ് ക്രിക്കറ്റ് കളിക്കാൻ ഉപയോഗിക്കുന്ന ബാറ്റ് ഉപയോഗിച്ച് യുവാവിന്റെ തലക്കടിച്ചു കൊന്നു. നമ്മൾ ആദ്യം കരുതിയത് കേരളത്തിലായിരിക്കുമെന്നാണ്. അപ്പോഴാണ് നമ്മൾ വാർത്ത കണ്ടപ്പോൾ വിശദമായി മനസ്സിലാക്കിയപ്പോൾ അറിയാൻ കഴിയുന്നത് തെലുങ്കാനയിലാണ് ഇത്തരത്തിലുള്ള സംഭവം. കേരളത്തിലും സമാനമായ സാഹചര്യം പല വീടുകളിലും ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ?
ഉണ്ട്. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമുക്ക് ഭയങ്കര റെയറായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെയും ഇങ്ങനത്തെ കൊലപാതകങ്ങളൊക്കെ നടക്കുന്നുണ്ടാവുമായിരിക്കും. എത്രണ്ണം പൊങ്ങി വരുന്നുണ്ട് എന്നുള്ളത് അറിയാൻ പാടില്ല. നമുക്ക് ചില ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് ഒതുക്കി തീർക്കാനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ അത് മാറാനും വഴിയുണ്ട്. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ഈ പ്രണയബന്ധത്തിൽ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ ആയിരിക്കും. പക്ഷെ ഇങ്ങനെയുള്ള ഒരു ആക്രമണങ്ങളിലേക്കൊക്കെ പോവാതെ അത് സംസാരിച്ച് അത് ഒരു മ്യൂച്വൽ ആയിട്ട് ഇതിപ്പോ അയാളും ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ട, ഇല്ലെങ്കിൽ ഇപ്പം ഞാനും കെവിനും ഒരു റിലേഷൻഷിപ്പ് ആണെന്ന് വിചാരിക്കുക, അപ്പോ അപ്പൊ
അതെനിക്ക് പെട്ടെന്ന് നീ പറഞ്ഞപ്പോ എനിക്ക് മറ്റില്ല ആ മീറ്റ് the എഡിറ്റേഴ്സിൽ അരുൺകുമാറും സുജയ് പാർവതിയും പറഞ്ഞില്ല, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അതെ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അപ്പം ഇങ്ങനെ റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് കെവിന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു സമയത്തെങ്കിലും കെവിൻ അത് മനസ്സിലായി കാണണം.
തീർച്ചയായിട്ടും.
മനസ്സിലാകുമ്പോൾ നമ്മൾ ഫോഴ്സ് ചെയ്ത് ഒരാളുടെ ലൈഫിലേക്ക് നിൽക്കാനായിട്ട് ശ്രമിക്കരുത്. അല്ലെങ്കിൽ എനിക്ക് ഇവരെ തന്നെ വേണ്ടുള്ളൂ അങ്ങനെ പറഞ്ഞിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കരുത്. മേ ബി ഇപ്പൊ ഇതിനകത്ത് ചിലപ്പോൾ അവരുടെ വീട്ടുകാർ മാത്രമായിരിക്കാം എതിർപ്പ്, അവർ രണ്ടുപേരും കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് ആയിരിക്കാം.
അല്ലെങ്കിൽ മറ്റേ മഹേഷിന്റെ പ്രതികരണത്തിൽ പറയുന്നത് പോലെ ചേട്ടൻ എന്നെക്കാളും നല്ലൊരു പെൺകുട്ടിയെ കിട്ടി, ആ നൈസായിട്ട് ഡീല്.
അതെ, ചേട്ടൻ എന്നെക്കാളും നല്ല പെൺകുട്ടീനെ വേറെ കിട്ടും.
പിന്നെ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും പേടി കാണും, അതായത് ഈ പെൺകുട്ടി ഇത്തരത്തിൽ അപായപ്പെടുത്താൻ ശ്രമിക്കുമോ എന്നുള്ളത്. ഇപ്പം മലയാറ്റൂരൊക്കെ നടന്ന വിഷയങ്ങൾ തന്നെ കണ്ടില്ലേ, അത് തലക്കടിച്ച് കൊന്നിട്ട് 3 ദിവസം കഴിഞ്ഞാണ് മൃതശരീരം ഉൾപ്പെടെ കിട്ടുന്ന സാഹചര്യം ഉള്ളത്.
അതെ അതെ അതെ. എന്നിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? അവര് അങ്ങനെ വിചാരിച്ചെങ്കിലും ആ പെൺകുട്ടീനെ അപായപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്ന അവര് പേടിച്ചിട്ട് ഇപ്പൊ ആ വന്ന ആളെ അപായപ്പെടുത്തുക ചെയ്തത്.
ഇപ്പൊ എല്ലാവരും പറഞ്ഞു കുടുംബം മൊത്തം കൊലപാതക പേരിൽ അറിയപ്പെടുന്നു.
അതെ,
ഇനിയിപ്പോ വേറൊരു കല്യാണം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അതും വരെ മുടങ്ങിപ്പോകുന്ന
മുടങ്ങിപ്പോവിനെ ആരെങ്കിലും വന്ന് കെട്ടുവോ പേടിച്ചിട്ട്?
കെട്ടു. അതെ, ഇപ്പൊ കേരളത്തിലാണെങ്കിൽ ഇനിയിപ്പം ഗ്രീഷ്മ വെളിയിലിറങ്ങി,
കുടുംബം മൊത്തം ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നാളെ ഈ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ടല്ല വേറെ എന്തെങ്കിലും കൊണ്ടായിരിക്കും തല്ലിക്കൊല്ലാൻ പോകുന്നത്.
കേരളത്തിൽ ഇപ്പൊ പൊതുവെ സംസാരമുണ്ട്. ഇപ്പൊ ഈ ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ പുറത്തിറങ്ങിയ ഗ്രീഷ്മ ആരെങ്കിലും വിശ്വസിച്ച് കെട്ടുമോ, അല്ലെങ്കിൽ ജോളി പുറത്തിറങ്ങിയ ജോളി ഒരു പുനർവിവാഹം കഴിക്കുകയാണെങ്കിൽ ജോളി ആരെങ്കിലും വിശ്വസിച്ച് കല്യാണം കഴിക്കുമോ എന്നൊരു ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുന്നുണ്ട്.
അതെ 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 അതെ. ഒന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം അവരവരുടെ ജീവിതം. പക്ഷെ എന്നാലും ഇതൊക്കെ കാണുമ്പോഴേക്കും നമുക്കിതൊക്കെ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഒഴിവാക്കാമായിരുന്നു. അല്ലെങ്കിൽ ഒന്ന് സംസാരിച്ച് തീർക്കേണ്ട കാര്യം, ഒരു ബാറ്റ് കൊണ്ട് തലക്കടിച്ച് കൊല്ലേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ തോന്നും. ഇപ്പൊ പോയപ്പോ ആർക്ക് പോയി? അയാളുടെ വീട്ടുകാർക്ക് പോയി. അവർക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അതെ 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 അതെ.
പ്രണയത്തിന്റെ രക്തസാക്ഷി.
ഇത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവനവൻ നിൽക്കേണ്ട ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിനകത്ത് മാത്രം നിൽക്കുക. ഒരാളുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറി ചെല്ലാണ്ടിരിക്കുക, അല്ലെങ്കിൽ അവിടെ തൂങ്ങി പിടിച്ച് നിൽക്കാണ്ടിരിക്കുക.
അതൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ.
Life is go on.
അതെ, നമ്മളെല്ലാവരുടെയും നമ്മുടെയൊക്കെ വിചാരം എന്ന് വെച്ചാൽ അവരില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു വിചാരമാണ്.
അതൊന്നുമില്ല, നമ്മളൊക്കെ മൂവ് ഓൺ ആവും.
സിമ്പിൾ, അതായത് ആ ഒരു സമയം കഴിഞ്ഞു കിട്ടാൻ വേണ്ടി മാത്രമേ കരയും.
കുറെ കാലം നമ്മൾ കരയുമായിരിക്കും. കരയുമ്പോൾ കരഞ്ഞ് കരഞ്ഞ് നമ്മളെ തീരും. പിന്നെ കാലത്തിൻ്റെതായ തിരക്കുകളും മറ്റ് ജോലി സംബന്ധമായ കാര്യങ്ങളും പിന്നെ കാലം മായ്ക്കാത്ത മുറിവുകളില്ലാതെ എപ്പോഴും ഒരു ഓർമ്മയെ നമ്മുടെ മനസ്സിലത് അവശേഷിക്കും.
അതെ,
പക്ഷേ കാലം മാറുന്നതിനനുസരിച്ച് നമ്മളതിൽ രൂപാന്തരപ്പെട്ട് മാറിക്കൊണ്ടിരിക്കും.
മാറിപ്പോവും.
പുതിയ സാഹചര്യങ്ങളായിട്ട് നമ്മൾ അഡാപ്റ്റ് ചെയ്യും. ചിലരുണ്ട് പ്രണയം കാരണം തകർന്നു പോയ ഒരുപാട്.
അത് അവരുടെ മൈൻഡിന്റെ പ്രത്യേകത, മൈൻഡിന്റെ വിചാരം കൊണ്ട് അവര് വിചാരിച്ചാ മാറും. അതായത് അവര് വിചാരിക്കുന്നില്ല എനിക്ക് ഈ ഓർമ്മകളിൽ ജീവിക്കാനാണ് ഇഷ്ടം എന്ന് വിചാരിച്ചിട്ട് അവര് ആ ഒരു അവരുടെ ലോകത്ത് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കുറെ ആളുകളുണ്ട്.
അതൊരു തരം ഒളിച്ചോടലാണ്.
എനിക്ക് തോന്നും കാഞ്ചനമാല അവരൊക്കെ ആ ഒരു രീതിയിൽ ജീവിക്കാനായിട്ടാണ് അവർക്ക് ആഗ്രഹം, അല്ലെങ്കിൽ വേറെ ഒന്നിനെ കുറിച്ച് അവർക്ക് ആലോചിക്കാൻ.
ആ അതെ, കാഞ്ചനമല്ല, ന്യൂജൻ കാഞ്ചനമാരുകളെല്ലാം ഇവിടെ ഉണ്ട്. ന്യൂജൻ മൊയ്തീന്മാരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, മൊയ്തീന്മാരുണ്ട്.
മൊയ്തീന്മാരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപാട് പേര് മാനസിക വിഭ്രാന്തിയായ ഒരു സുഹൃത്തുക്കളൊക്കെ എനിക്കറിയാം.
അതെ അതെ അതെ,
അതേപോലെ അതുമായി ബന്ധപ്പെട്ട് ഡിപ്രഷനിലേക്ക് പോയിട്ട് തിരിച്ചു വരാത്തവരെ ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ പിടിച്ചാൽ കിട്ടില്ല.
പിടിച്ചാ കിട്ടില്ല.
പിന്നെ നമ്മൾ ഫുൾ ബ്ലാക്ക് ഔട്ടായി ഫ്ലിപ്പായി പോകും, വരില്ല.
അതെ, നമ്മൾ പിന്നെ തിരിച്ചു ബാക്ക് ടു വരില്ല. അത് ആ ഒരു സമയത്ത് തന്നെ നമ്മളത് മൂവ് ഓൺ ആക്കി, അല്ലെങ്കിൽ നമ്മൾ ഒന്നല്ലെങ്കിൽ നമുക്ക് എഫേർട്ടെങ്കിലും നമുക്ക് തന്നെ വേണ്ടി എടുക്കണം.
ഈ ബാറ്റ് കൊണ്ട് അടിച്ചു വന്ന പയ്യൻ കുറച്ചു കാലം കരഞ്ഞിരുന്നെങ്കിൽ ആ വിഷമം. 19 വയസ്സാണ്, 25 വയസ്സിനകത്താകുമ്പോഴത്തേന് അവൻ നേരെ നല്ലൊരു പ്രണയബന്ധത്തിലേക്കോ വിവാഹത്തിലേക്കോ പോവായിരുന്നു.
വിഷമമാണ് സത്യം. അവളേക്കാൾ നല്ല കുട്ടിയെ കിട്ടിയേനെ.
അതെ, എന്നെക്കാൾ നല്ലൊരു കുട്ടിയെ കിട്ടിയേനെ.
അതെ,
എന്തായാലും ബാറ്റ് കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ മാത്രമല്ല തലക്കടിച്ച് കൊല്ലാനും കഴിയുമെന്നാണ്
അല്ലെ, എന്തായാലും നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള ഫാമിലിയാ.
മറ്റുള്ള ഫാമിലിയാണ്.